2023 ഡിസംബർ 26 മുതൽ കോഴിക്കോട് കാപ്പാട് സൈമൺ ബ്രിട്ടോ ആർട്ട് ഗാലറിയിൽ നടന്നുവരുന്ന ഇന്റർനാഷണൽ ആർട്ട് ഫിയസ്റ്റ സമാപിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചിത്രകാരന്മാരുടെ വ്യത്യസ്ത ശൈലിയിലുള്ള ചിത്രങ്ങൾ കാണുവാനും സ്വന്തമാക്കാനും അവസരം ടൂറിസ്റ്റുകൾക്കും മറ്റ് കലാസ്നേഹികൾക്കും ലഭിച്ചു. പ്രമുഖരായ 60 ചിത്രകാരന്മാർ പങ്കുചേർന്ന ചിത്ര പ്രദർശനത്തിന് ഓൺലൈൻ, പ്രിന്റ് മീഡിയയിൽ നിന്ന് നല്ല സഹകരണമാണ് ലഭിച്ചത്. 1000 രൂപ മുതൽ ലക്ഷം രൂപ വരെ വില വരുന്ന ചിത്രങ്ങൾ ഗാലറിയിൽ നിന്നും അവർ സ്വന്തമാക്കിയത് പ്രദർശനത്തിന്റെയും ജനപ്രിയതയുടെയും അടയാളമായി. ചിത്രപ്രദർശനത്തോടൊപ്പം നിരവധി കലാപരിപാടികൾ മധു ബാലന്റെ നിയന്ത്രണത്തിൽ നടന്നു. സർ റിയലിസ്റ്റിക്, എക്സ്പ്രഷനിസ്റ്റ്, കണ്ടംപററി രചനാശൈലികളിൽ acrylic oil, charcoal, water colour, mixed media തുടങ്ങി എല്ലാ മീഡിയത്തിലുമുള്ള ചിത്രങ്ങൾ പ്രദർശനത്തിന് മാറ്റുകൂട്ടി. ചേമഞ്ചേരി പഞ്ചായത്തിന്റെ പ്രത്യേക സഹകരണത്തിൽ നടക്കുന്ന പ്രദർശനത്തിന് കലാസ്നേഹികളുടെ അടുത്തു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്, ക്യൂറേറ്ററായ ഡോക്ടർ ലാൽ രഞ്ജിത്ത് പറഞ്ഞു. അവസാനിക്കുന്ന ദിവസം നടന്ന പ്രത്യേകം ഓക്ഷൻ സെയിലിൽ നിരവധി പെയിന്റിങ്ങുകൾ വിറ്റുപോയതായി കൺവീനർമാരായ കെ വി സന്തോഷ്, ടി യു മനോജ് എന്നിവർ അറിയിച്ചു. ടൂറിസ്റ്റ് സെന്ററുകളിൽ 4 മാസം നീണ്ടുനിന്ന ചിത്രപ്രദർശനം കേരളത്തിലെ ഒരു റെക്കോർഡാണ്. വരുന്ന ഡിസംബറിൽ മണാലിയിലെ റോയ് റീച്ച് ആർട്ട് ഗാലറിയിൽ അടുത്ത പ്രദർശനത്തിന് ഒരുങ്ങുകയാണ് International Art Fiesta team. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.